Good morning. അപ്പോൾ എല്ലാവരും വളരെ ഹാപ്പിയാണ്. കാരണം 2 ദിവസം മുമ്പ് ഇന്ന് മാർച്ച് 13, 11-ാം തീയതി ആർമിയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോൾ നമുക്ക് വീണ്ടും ഒരവസരം വന്നിരിക്കുകയാണ്. ഇപ്പോൾ എക്സാമിന് തിരക്കാണ്, അതുകൊണ്ട് തന്നെ ഗ്രൗണ്ടിൽ ആളുകൾ കുറവ്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ എക്സാമിന് പോയവർ തിരിച്ചെത്തിയിട്ടില്ല. കുറച്ചാൾക്കാർ ആർമി സെലക്ഷൻ കഴിഞ്ഞ് നിൽക്കുന്നു. അവർ ജോയിൻ ചെയ്യാൻ പോകേണ്ട തിരക്കിലാണ്. ഏത് സമയമാണ് അവരുടെ അപ്പോയിൻമെൻറ്റ് ഓർഡർ വരിക എന്നറിയില്ല. അപ്പോൾ എന്തുകൊണ്ടും ഇതിൽ സെലക്ഷൻ പോകേണ്ടവർ, ഇതുവരെ അറ്റൻഡ് ചെയ്യാത്തവർ, ഇവിടെ പോയവരെല്ലാം പാസ്സാവുന്നുണ്ട്. അപ്പോൾ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നു അഗ്നിവീറിലേക്ക്. നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ച പോലെ അതിനകത്ത് ചില ചാനലുകാരൊക്കെ പറയുന്ന പോലെ അതിൻ്റെ ഏജ് ലിമിറ്റ് കൂട്ടിയിട്ടൊന്നുമില്ല. 17.5 വയസ്സ് മുതൽ 21 വയസ്സ് വരെ തന്നെയാണ് ഇപ്പോഴും. പിന്നെ സർവീസ് കൂടുതൽ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്. അഡീഷണൽ ക്വാളിഫിക്കേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കവിടെ കണ്ടിന്യൂ ചെയ്യാം. അതായത് സ്പോർട്സ് അതുപോലുള്ള എന്തെങ്കിലും ക്വാളിഫിക്കേഷൻ നമുക്കുണ്ടെങ്കിൽ നമുക്കവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ അവർ നല്ല കഴിവുള്ള 25% ആൾക്കാരെയാണ് അവിടെ നിർത്തുക. ഇന്ത്യൻ ആർമി എവിടെയായാലും കഴിവുള്ള ആൾക്കാരല്ലേ വേണ്ടൂ. അപ്പോൾ ഇതൊരു സുവർണ അവസരമാണ്. നമ്മളിവിടെ ഒരു ജോലിയും കൂലിയില്ലാതെ നടന്നിട്ട് കാര്യമില്ല. കിട്ടിയ ജോലിക്ക് എത്രയും പെട്ടെന്ന് പോവുക എന്നുള്ളതാണ്. ഇപ്പോൾ പലരും പല സെലക്ഷൻ ലിസ്റ്റിലുണ്ട്. പക്ഷേ ആദ്യം വിളിക്കുന്ന സെലക്ഷൻ ഏതാണോ ആദ്യം അപ്പോയിൻമെൻറ്റ് ഓർഡർ വരുന്നിടത്തേക്ക് നമ്മൾ കയറി പോകണം. അപ്പോൾ 17.5 വയസ്സ് മുതൽ 21 വയസ്സ് വരെയാണ് അഗ്നിവീറിലേക്കുള്ള പ്രായപരിധി. ഇതിന് 60,000 വേക്കൻസി ഉണ്ട്. നമ്മൾ മറ്റത് പലതും പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. ഇന്ത്യൻ റെയിൽവേ അതുപോലെ തന്നെ ഡൽഹി പോലീസൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. എങ്കിലും ആദ്യം ഏതാണോ വരുന്നത് അതിൽ നമ്മൾ കയറി പോകണം. അപ്പോൾ എല്ലാവരും ഓക്കെയാണ്. നമുക്കറിയാം 5.5 മിനിറ്റിലാണ് ഓടി തീർക്കേണ്ടത്. അതിനെല്ലാം മാർക്കും വെച്ചിട്ടുണ്ട് അവർ. 5.5 മിനിറ്റിൽ ഓടിയാൽ ഇത്ര മാർക്ക്, 5:45 ഓടിയാൽ, 6 മിനിറ്റിൽ ഓടിയാൽ എല്ലാം മാർക്ക് കൊടുക്കുന്നുണ്ട്. ഓട്ടത്തിന് പൊതുവെ 60 മാർക്കാണ് കണക്കാക്കുന്നത്. ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസിൽ 5.5-ൽ താത്തി ഓടി 5 മിനിറ്റ് 30 സെക്കൻഡിൽ താത്തി ഓടിക്കഴിഞ്ഞാൽ 60 മാർക്ക് നമുക്ക് കിട്ടും. അതേസമയം 5:45, 5:30-ക്കും 5:30-നും 5:45-നും ഇടയിലാണ് വന്നെങ്കിൽ 12 മാർക്ക് മൈനസ് ആവും. വീണ്ടും 6 മിനിറ്റിനുള്ളിലാണ് വരുന്നതെങ്കിൽ വീണ്ടും 12 മാർക്ക് കുറയും, 36 മാർക്കാവും. അപ്പോൾ എന്തിനിങ്ങനെ മാർക്ക് ഇടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റ് വരുന്ന സമയത്ത് എഴുത്ത് പരീക്ഷയുടെ മാർക്കും കൂടി കമ്പയർ ചെയ്തിട്ട് കൂട്ടുമ്പം ചിലപ്പോൾ നിങ്ങൾ ഇവിടെ മാർക്ക് കുറഞ്ഞാൽ അതിൽ മാർക്ക് കൂടുതൽ പിടിച്ചാൽ നിങ്ങൾക്ക് സാധ്യതയുണ്ട്. പക്ഷേ രണ്ടിലും മാർക്ക് ഈ ഓട്ടത്തിൽ ഔട്ട്സ്റ്റാൻഡിങ് വന്നില്ല, അതുപോലെ എഴുത്ത് പരീക്ഷയ്ക്കും മാർക്ക് കുറഞ്ഞു പോയെങ്കിൽ നമുക്ക് സെലക്ഷൻ വരാനുള്ള സാധ്യതയില്ല. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. ഇപ്പോൾ കൂടുതൽ കൂടുതൽ കഴിവുള്ള ആൾക്കാരെയാണ് ഇന്ത്യൻ ആർമി അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കഷ്ടപ്പെട്ടാൽ നമുക്കൊരു ജോലി ഉറപ്പാണ്. ഇവിടെ ഈ പേരാവൂരിലെ മോർണിംഗ് ഫൈറ്റേഴ്സിൽ വന്നിട്ട് ഇപ്പോൾ എത്രയോ ആളുകൾ നിങ്ങളുടെ മുമ്പ് തന്നെ കണ്ടു. നിങ്ങൾ ഇപ്പോൾ അടുത്ത മാസം ആദ്യം BSFന്റെ സെലക്ഷൻ വരികയാണ്. അതിലേക്ക് കുറേ കുട്ടികൾ പോകുന്നുണ്ട്. അതിൻ്റെ ട്രയൽ നടക്കുന്നു.
അപ്പോൾ ഇതിന് 4 വിഭാഗമാണുള്ളത്. അഗ്നിവീറിലേക്ക്, അതായത് GD സെക്ഷനിലേക്ക്, അതുപോലെ ടെക്നിക്കൽ സെക്ഷനിലേക്ക്, അതുപോലെ ട്രേഡ്സിലേക്ക്, ക്ലർക്ക് വിഭാഗത്തിലേക്ക്. ട്രേഡ്സ് തന്നെ രണ്ടായിട്ട് തരം തിരിച്ചിട്ടുണ്ട് അവർ. ട്രേഡ്സ് എന്ന് ഉദ്ദേശിക്കുക നിങ്ങൾ മനസ്സിലാക്കുക, ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ലാസ്റ്റ് ഗ്രേഡിൽ തന്നെ 2 സെക്ഷനായിട്ട് തിരിക്കുന്നു. അത് 10ാം ക്ലാസ് പാസ്സായവർക്കും 8ാം ക്ലാസ് പാസ്സായവർക്കുമായിട്ട്. ഇതിൽ സാലറീൻ്റെ കണക്ക് പറഞ്ഞാൽ നമ്മുടെ GDയിൽ കയറുന്നവർക്ക് ആദ്യത്തെ വർഷം 30,000 രൂപ കിട്ടും, രണ്ടാമത്തെ വർഷം 33 കിട്ടും, മൂന്നാമത്തെ വർഷം 36,000 കിട്ടും, നാലാമത്തെ വർഷം 40,000 രൂപ കിട്ടും. ഒരു 10.5 ലക്ഷം രൂപയോളം 4 വർഷത്തെ സർവീസിന് ശേഷം നിങ്ങൾ പിരിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങുമ്പോൾ നിങ്ങൾക്ക് കയ്യിൽ വരും. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് മറ്റു ജോലിക്ക് പോവുകയും ചെയ്യാം, അല്ലെങ്കിൽ പഠിക്കാം. അപ്പോൾ ഇതിന് മെറിറ്റും ഉണ്ട്, ഡീമെറിറ്റും ഉണ്ട്. മെറിറ്റ് എന്ന് പറയുന്നത് ഈ ചെറിയ പ്രായത്തിൽ, ഈ 17.5 വയസ്സിൽ നിങ്ങൾ വഴിതെറ്റി പോകാൻ സാധ്യതയുള്ള ഈ സമയത്ത് നിങ്ങൾക്കൊരു ജോലി കിട്ടുക എന്നുള്ളതാണ്. അവിടെ പോയാൽ നിങ്ങൾക്ക് പഠിക്കാൻ അവസരമുണ്ട്. ഈ 4 വർഷം കൊണ്ട് നമുക്കൊരു 10.5 ലക്ഷം ഉറുപ്പയും ഈ 4 വർഷം കൃത്യമായിട്ട് വീട്ടിലേക്ക് പൈസ കൊടുക്കാൻ സാധിക്കുന്നത് ഒരു വലിയ കാര്യമാണ്. പാവപ്പെട്ട കുടുംബമായിരിക്കും, അച്ഛന് ചിലപ്പോൾ ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും, അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇവിടെ ജോലി അന്വേഷിച്ച് നടക്കുമ്പോൾ ഇതൊരു 4 വർഷം സ്ഥിര വരുമാനമുള്ളൊരു ജോലി, അതിനുശേഷം 10.5 ലക്ഷം രൂപ നമുക്ക് കയ്യിൽ കിട്ടുന്നു. അതുകൊണ്ട് എന്ത് തന്നെ ആയാലും മോർണിംഗ് ഫൈറ്റേഴ്സിൽ പങ്കെടുക്കുന്ന കുട്ടികൾ മുഴുവൻ പാസ്സാവണം. നമ്മൾ 100% വിജയമാണ് പ്രതീക്ഷിക്കുന്നത്. ആരും തോക്കാൻ പാടില്ല. എങ്ങനെ തോക്കുക? തോക്കേണ്ട കാര്യം എന്താണ്? ആവശ്യത്തിന് മെഷർമെൻ്റ് ഉണ്ടെങ്കിൽ, ഹൈറ്റ്, ചെസ്റ്റ് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതിന് 167 സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. 77 82 ഇതിൻ്റെ ചെസ്റ്റ് വേണ്ടത്. അതായത് 77 സെൻറ്റിമീറ്റർ നോർമലും 5 എക്സ്പാൻഷനും കിട്ടണം. അപ്പോൾ ഇതുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും നമ്മളിതിൽ കയറും, ആരും തോക്കൂല. അതിനുള്ള ട്രെയിനിങ്ങാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. നമുക്കറിയാം, ഒരു 3 സ്റ്റാർ സ്റ്റാൻഡേർഡ് ട്രെയിനിങ് കഴിക്കുമ്പോൾ ഇവിടെ ട്രെയിനിങ് കാണുന്ന ആൾക്കറിയാം, യൂട്യൂബിലൊക്കെ നോക്കിയാൽ അറിയാം, മോർണിംഗ് ഫൈറ്റേഴ്സിൻ്റെ യൂട്യൂബിൽ അടിച്ച് നോക്കിയാൽ അറിയാം നമ്മുടെ ട്രെയിനിങ്ങിനെ കുറിച്ചൊക്കെ. അപ്പോൾ ഈ 1 സ്റ്റാർ ലെവലിലെ ട്രെയിനിങ് സെലക്ഷൻ പോയാൽ നമ്മളെങ്ങനെ തോക്കുക? ആരും തോക്കുന്നില്ല. പിന്നെ മെഷർമെൻറ്റ് ഇല്ലാത്തവരുടെ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല. പിന്നെ അതിനൊരു കാര്യം വെച്ചാൽ ഇവിടെ വരുമ്പോഴേ ഞാൻ പറയുന്നുണ്ട്, നമ്മൾ ആരെയും ഒഴിവാക്കുന്നില്ല, ഒരു സെലക്ഷൻ ട്രയൽ നടത്തുന്നില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ 1 സ്റ്റാർ ടെസ്റ്റ് നടത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സെലക്ഷൻ പോകാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഒരു സെലക്ഷൻ ട്രയൽ? കുറേ പൈസയും വാങ്ങി വെച്ച് ഒരു സെലക്ഷൻ ട്രയൽ നടത്തി കുട്ടികളെ തിരഞ്ഞെടുക്കേണ്ട ഒരു കാര്യമില്ല. അതിന് സേവനം എന്ന് പറയാൻ പറ്റില്ല, അത് ബിസിനസ്സാണ്. മോർണിംഗ് ഫൈറ്റേഴ്സിന് അങ്ങനെ ബിസിനസ് ഉദ്ദേശമില്ല. ഇവിടെ വരുന്ന കുട്ടികളെ ഈ ചെറിയ നമ്മുടെ തൊണ്ടി ഗ്രാമത്തിൽ, പേരാവൂർ തൊണ്ടി ഗ്രാമത്തിലെത്തുന്ന എവിടെ നിന്നൊക്കെയാണ് വരുന്ന കുട്ടികളെ രക്ഷപ്പെടുത്തുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ഇത് ജോലി കിട്ടും, അഗ്നിവീറിൽ നിങ്ങൾക്ക് കയറാൻ കഴിയും.
അതിൽ തന്നെ നിങ്ങൾക്ക് താല്പര്യം അഗ്നി GDയിൽ കയറാൻ താല്പര്യമില്ലാത്തവർക്ക് ടെക്നിക്കൽ സൈഡിലേക്ക് പോവാം, ക്ലറിക്കൽ പോസ്റ്റിലേക്ക് പോവാം, അല്ലെ അതുമല്ല ട്രേഡ്സിലേക്ക് പോവാം. പല ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്. അപ്പോൾ ഇന്ന് മുതൽ വീണ്ടും നമ്മൾ തയ്യാറെടുപ്പ് തുടങ്ങുകയാണ്. ക്ലാസ് ആദ്യ എക്സാമാണ്, ജൂണിലാണ് എക്സാം വരുന്നത്. 12-ാം തീയതി. ഇന്നലെ ഇതിൻ്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ തുടങ്ങി. ജൂൺ മാസത്തിലേക്കുള്ള എക്സാമിന് വേണ്ടിയിട്ട് ക്ലാസ്സിലും പോവുക, അതുപോലെ തന്നെ ഗ്രൗണ്ടിൽ വരിക. 6:30 മുതൽ 8:30 വരെയാണ് ട്രെയിനിങ്. ഗ്രൗണ്ടിൽ 10 മണിക്ക് ക്ലാസ് ആരംഭിക്കും. എങ്ങനെയും പിടിച്ച് കയറി പോകണം. അപ്പോൾ നമുക്ക് ഒരു ജോലി ഉണ്ടെങ്കിൽ വളരെ അംഗീകാരമാണ് നാട്ടിൽ. അത് നഷ്ടപ്പെടുത്താതെ കുടുംബത്തെ സഹായിക്കുക. അതുകൊണ്ട് എല്ലാവരും ഇന്ന് മുതൽ പക്ക പ്രാക്ടീസിന് തയ്യാറാവുക. ഇതിൻ്റെ എക്സാമിൻ്റെ കാര്യം ഒന്നും കൂടെ പറയാം. 100 മാർക്കാണ്, 50 ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഒരു ക്വസ്റ്റ്യന് 2 മാർക്ക്, GK, maths, science. പിന്നെ ഇത് ഈ പ്രാവശ്യം ഒരു പ്രത്യേകതയുണ്ട്, 13 ലാംഗ്വേജ് ഉപയോഗിക്കാം. നമുക്ക് മലയാളത്തിൽ എഴുതാം, ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, കർണാടകം, മലയാളം, ഇങ്ങനെ 13 ഭാഷയിൽ നിങ്ങൾക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാം. അതുപോലെ ഫിസിക്കലിൻ്റെ മാർക്ക് 100 മാർക്കാണ്. ഔട്ട്സ്റ്റാൻഡിങ്ങിൽ വന്നാൽ 60 മാർക്ക്. പിന്നെ എവിടെയാണ് നമുക്ക് ഫിസിക്കലിന് 40 മാർക്ക് കിട്ടുക? അത് പുള്ളപ്പിനാണ്. 2 ഐറ്റേ മെയിനായിട്ടുള്ളൂ. പുള്ളപ്പിന് 40 മാർക്കാണ്. അത് 10 പുള്ളപ്പ് എടുക്കണം, പുള്ളപ്പ് അല്ലെങ്കിൽ ചിന്നപ്പ്. അപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇത് രണ്ട് രീതിയിലും പിടിക്കണം, ഇങ്ങനെയും പിടിക്കണം, ഇങ്ങനെയും പിടിക്കണം. ചിലപ്പോൾ അവർ പറയുകയാണ് ഇങ്ങനെ പിടിക്കാൻ പറ്റൂല, ഇത് കുറച്ച് ഈസിയാണ്, ഇങ്ങനെ പിടിക്കണം എന്ന് പറഞ്ഞാൽ അതും നമുക്ക് ചെയ്ത് കാണിക്കാൻ പറ്റണം. ഈ 10 എന്നുള്ളത് എട്ടെണ്ണം എടുത്താൽ 7 മാർക്ക് കുറഞ്ഞു. വീണ്ടും നമ്മൾ ഓരോന്ന് കുറയുന്നതിനനുസരിച്ച് മാർക്ക് കുറയും. അപ്പോൾ 10 എണ്ണം എല്ലാവരും നിർബന്ധമായിട്ട് ചെയ്യാൻ പഠിക്കുക. ഈസിയാണ് നിങ്ങൾക്ക്. നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന കുട്ടികൾക്ക് 10 ചിന്നപ്പ് അല്ലെ പുള്ളപ്പ് എടുക്കാൻ ബുദ്ധിമുട്ടില്ല. ആ 40 പിടിക്കണം, ഓട്ടത്തിൻ്റെ 60 പിടിക്കണം. അപ്പോൾ 100 മാർക്ക് ഫുള്ളായിട്ട് അവിടെ പിടിക്കുക. ആവറേജ് തരക്കേടില്ലാത്തൊരു മാർക്ക് നിങ്ങൾക്ക് എടുത്ത പരീക്ഷയും കിട്ടിയാൽ ജോലി ഉറപ്പായി. അപ്പോൾ എല്ലാവരും നന്നായി പരിശ്രമിക്കുക. അതുപോലെ ഇതിൻ്റെ മാർക്കിൻ്റെ കാര്യത്തിൽ നമ്മൾ അപേക്ഷ കൊടുക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, അപേക്ഷ കറക്റ്റായിരിക്കണം. അതിനകത്തൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നും വരാൻ പാടില്ല. അതുപോലെ ഫോട്ടോ എല്ലാം നമ്മൾ ശ്രദ്ധിക്കുക. അതിലൊക്കെ മാറ്റം വന്നു കഴിഞ്ഞാൽ അത് റിജക്റ്റ് ചെയ്യും അവർ. ഒരിക്കൽ കൂടി നമസ്കാരം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പായിട്ടൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ച് രക്ഷിതാക്കളോട്, അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ് നമ്മുടെ മക്കളിൽ പലരും, ഇതൊന്നും അറിയുന്നില്ല. അവരിലേക്ക് എത്തിക്കുക, ഈ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.